അല്ല ഇപ്പൊ ഇത് ഇതെന്താ കഥ? ഇജ്ജ് ഓനെ കൊണ്ട് പറയാണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇജ്ജ് ചെയ്തത് ശരിയായില്ല കേട്ടാ. ഏഹ് ഒന്നില്ലെങ്കിലും നീ എന്താണ് അവ ഇല്ലാത്തപ്പോ നീ ഇങ്ങനെ ഉള്ളപ്പോ ശരി വിളിച്ചിട്ട് വരുന്നത് ശരി, അല്ലാണ്ട് എന്തിനാ വരാൻ നിൽക്കുന്നത്? എങ്ങനെ എന്റെ മോളെ, ഉമ്മാന്റെ കുട്ടിക്ക് എന്തിട്ട് കുറവാണ് അവിടെ? ഒരു നാത്തൂൻ പോലും ഇല്ല, ഒരു അമ്മായിമ്മ പോലും ഇല്ല. പിന്നെ ഇജ്ജ് ഓ ഇങ്ങനെ ഇതാക്കണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടി മണ്ടാണ് ഇങ്ങോട്ട്. ഞാൻ പറയട്ടെ, ഇജ്ജ് ഇങ്ങനെ ആയാലേ ഇനി എവിടെ കിടക്കുന്ന ജീവിതം അന്റെ? ചട്ടിയും കലാവുമ്പോ തട്ടിമുട്ടിയിട്ടൊക്കെ ഇരിക്കും. ഉമ്മാന്റെ കുട്ടിയൊക്കെ സഹിച്ചിട്ട് ഇരിക്കണം. ഉമ്മ ഇതൊക്കെ കഴിഞ്ഞ് വന്നതാണ്, മനസ്സിലായോ പറഞ്ഞത്? ഇജ്ജ് വന്നോ, വന്ന് നിൽക്കുക, എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം, ഒക്കെ ചെയ്യാം. ഉമ്മാന്റെ കുട്ടിനെ ഒന്നുള്ളൂ പറഞ്ഞിട്ട് ലാളിച്ച് ലാളിച്ച് വളർത്തി നിന്റെ നിന്റെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ ഇവിടെ പിടിച്ച് നിർത്തി കഴിഞ്ഞാലേ അത് വേറൊരു തരത്തിലായിരിക്കും മറ്റുള്ളവർ കാണുക. ഏഹ് ഉമ്മാന്റെ കുട്ടി വേഗം പോകാൻ നോക്ക് കേട്ടോ. ഏതായാലും വന്ന സ്ഥിതിക്ക് വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി. ഏഹ് ഇപ്പൊ അന്റെ ഇജ്ജ് പറയണ പറഞ്ഞ പറയണതല്ല, അന്റെ താത്താൻ്റെ തന്നെ കാര്യം നോക്ക് ഇജ്ജ്. ഏഹ് മൂന്ന് കുട്ടികളെയും കൊണ്ട് അവിടുന്ന് ഓ കള്ളു കുടിച്ച് വന്ന് തല്ലുകയൊക്കെ ചെയ്യണ പറഞ്ഞിട്ട് അവൾ ഇട്ടെറിഞ്ഞ് വന്നതാണ്. ഇപ്പൊ ഇന്ന് എന്നിട്ട് എന്താണ് അവൾ എപ്പോഴും സമാധാനത്തോടെ അവൾക്ക് ജീവിക്കാൻ പറ്റണ്ട? അപ്പം ഉമ്മാൻ്റെ കുട്ടി അറിയും, കണ്ടറിയും, കുറച്ച് ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഉമ്മാൻ്റെ കുട്ടി പഠിക്കും. ജീവിതം എന്ന് പറയണതേ നമ്മൾ ആഗ്രഹിക്കണ പോലെ ഒന്നും കിട്ടിയെന്ന് വരില്ല. ഉള്ള ജീവിതം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക. ഏഹ് അന്നെ കെട്ടിച്ചേർക്കാൻ എത്ര പാടുപെട്ടിട്ടാണ് എൻ്റെ വാപ്പ ഇടങ്ങറായിട്ടാണ് എന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നത് അല്ലേ? ഉമ്മൻ്റെ കുട്ടി അത് കണ്ടറിയണ്ടേ? ഏഹ് ഒന്നില്ലെങ്കിലും കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് പറയും. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. ഏഹ് കേട്ടോ, ഉമ്മൻ്റെ കുട്ടി പറയണത് കേക്ക്. എന്താ അവിടെ എനിക്ക് ഇത്ര ഒരു വിഷമം? ഉമ്മാക്ക് അറിയാണ്ടാണ് ഉമ്മ. അയാൾ കുടിച്ച് വന്ന് പറഞ്ഞാല് എന്നെ നല്ല തല്ലും, ബെൽറ്റ് കൊണ്ടൊക്കെ മുറുക്കി തല്ലും. പിന്നെ ഞാനൊന്ന് പുറത്തിറങ്ങിയ സംശയം, ഒരാർക്കെങ്കിലും ഫോൺ വിളിച്ചാ സംശയം. എനിക്ക് നന്നായി മുറ്റത്തേക്ക് ഒന്ന് അങ്ങോട്ട് ഇറങ്ങാനും കൂടി പറ്റണില്ല ഉമ്മ. എന്നെ കുടിച്ചിട്ട് വന്നിട്ട് വല്ലാണ്ട് ദ്രോഹിക്കുകയാണ്. സംശയമാ സംശയമാണ് ഒരുപാട്. അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാനോ മറിയാനോ ഒന്നിനും വിടുന്നില്ല. ഉമ്മാക്ക് അറിയണ്ട, ഞാൻ ഒരുപാട് മനസ്സ് മുട്ടിയിട്ടാണ് അവിടെ ജീവിച്ച് പോണത്. ഞാൻ ഇത്രയും ദിവസം ഉമ്മാനെ അറിയിച്ചില്ല എന്നുള്ളൂ. സഹി കെട്ടപ്പോഴാണ് ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്ന് ഉമ്മാനോടൊക്കെ പറയാന്ന് വിചാരിച്ചത്.
ഒരുപാട് ദ്രോഹം കൂടുതൽ. ദിവസവും ഒരു ദിവസം പോലും എന്നെ അടിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. അടിച്ചടിച്ച് എൻ്റെ മേല് മൊത്തം വേദനയാണ് ഉമ്മ. ചില സമയത്ത് പൊള്ളയിലൊക്കെ പിടിച്ച് പോക്കി ശ്വാസം മുട്ടിക്കും. കല്യാണേ കഴിക്കണ്ടില്ല തോന്നിപ്പോവും ചില സമയത്ത്. ഉമ്മാനെയും വല്യമ്മാനെയും ഉപ്പാനെയും ഒന്നും വിഷമിക്കണ്ട വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിന്നത്. ഇനി എന്നെ കൊണ്ടാവൂലമ്മ അങ്ങോട്ട് പോവാൻ, ഞാൻ ഇനി അങ്ങോട്ട് പോവൂലമ്മ. അതുകൊണ്ടാണ് നിക്കാനോട് പറയാണ്ട് ഞാൻ അങ്ങോട്ട് വന്നത്. ഒരുപാട് ദ്രോഹം, ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട് എന്നെ, ഓരോന്നും പറഞ്ഞിട്ടും ചെയ്തിട്ടും. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എൻ്റെ മോളെ, ഇജ്ജ് പറയുന്നു ഓൻ തല്ലി പിടിച്ച് എന്നൊക്കെ. കാലത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഉണ്ട്, ഇല്ലാന്നല്ല, എന്നാലും എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവോ? എന്താ ഞാൻ ഇങ്ങനെയൊക്കെ പറ ഉമ്മാൻ്റെ കുട്ടീനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മാനോട് ദേഷ്യമൊന്നും തോന്നണ്ട. ഇത്താത്താൻ്റെ ജീവിതം നീ കാണുന്നത് തന്നെയല്ലേ. ഞാൻ എന്താ നിന്നോട് പറഞ്ഞു തരിക? ഇജ്ജ് എന്താണ് കുറച്ചൊക്കെ ക്ഷമിക്കും ഉമ്മാൻ്റെ കുട്ടി. ഏ മനസ്സിലായ പറയുന്നത്? നാട്ടുകാരും എല്ലാവർക്കും പറഞ്ഞ് നല്ല പറയാൻ ആരും ഉണ്ടാവൂല. പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്ക്, നീ മനസ്സിലാക്കി എടുക്ക്. നല്ലത് പറയാൻ ആരും ഉണ്ടാവൂല. ചെറിയൊരു നിസാര കാര്യം മതി കുറ്റം പറയാൻ. ഏ ഇതാണ് ലോകം. ലോകത്തിപ്പം എന്തൊക്കെയാണ് നടക്കുന്നത്? ഉമ്മാൻ്റെ കുട്ടി ഒന്നും നോക്കണ്ട, അവൻ പറയണത് അനുസരിച്ചിട്ട് ഇരിക്ക്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഉമ്മാൻ്റെ അടുത്തേക്കും ഉമ്മാനെയും ഇത്താത്താനെയും ഇപ്പാനെയും കാണാനൊക്കെ വരാം കേട്ടാ. ഏ ഞാൻ ഞാൻ ഇതല്ലാണ്ട് നിന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ ഇവിടെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ നിന്റെ ജീവിതമാണ് താറുമാറാവുക. പിന്നെ നിനക്കൊരു ജീവിതം എന്ന് പറയാൻ എൻ്റെ കാര്യം ഇങ്ങനെയാണ് അവസ്ഥ. ഏ താത്താനെ നോക്കണം, വല്യമ്മാനെ നോക്കണം. ഏഹ് ഉമ്മാൻ്റെ കുട്ടി പാവ ഇപ്പൊ പാടുപെട്ടിട്ടാണ് ഇനിയും എനിക്ക് തരാനുള്ള മുതലേക്ക് ഇനിയും കടം കിടക്കണം തരാൻ. അതിൻ്റെ പേരിലാവും ഒന്നും പറയണമൊന്നുമില്ലല്ലോ നിന്നെ. കുടുംബങ്ങൾ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാന്നല്ല ഉമ്മ പറയണത്. കുറച്ചൊക്കെ നമ്മൾ പെണ്ണുങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ പഠിക്കണം. എന്നാലേ നമുക്ക് ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ഉമ്മാൻ്റെ കുട്ടി ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മ പറഞ്ഞതൊക്കെ മനസ്സിലായ? ഞാൻ ഏതായാലും ഉമ്മാൻ്റെ കുട്ടി വന്ന് വന്ന സ്ഥിതിക്ക് വല്യമ്മാനെയും ഒക്കെ കണ്ട് എന്താണ് ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം വെയിലാറിയിട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ഓനെ കൊണ്ട് വരാൻ പറയും, വന്ന് വിളിച്ചിട്ട് പോകാൻ പറയും കേട്ടോ. ഉമ്മാനോട് ദേഷ്യമൊന്നും തോന്നണ്ട. ഞാനായിട്ട് ഉമ്മാൻ്റെ കുട്ടീൻ്റെ ജീവിതം കേടുവരുത്തിന്ന് ഒരിക്കലും പറയാനിട വരുത്തരുത്. മനസ്സിലായോ? ഏ അപ്പോൾ ഉമ്മാൻ്റെ കുട്ടി പറഞ്ഞ പോലെ ചെയ്യ്.
ശരി ഉമ്മ, ഉമ്മ പറഞ്ഞത് നീ അനുസരിച്ചില്ലാന്ന് വേണ്ട, ഞാൻ പോയിക്കൊണ്ട്. ഉമ്മ ഇനി എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഉമ്മ വിഷമിക്കണ്ട. ഞാൻ ശരി, ഞാൻ വൈകുന്നേരത്ത് പോയിക്കൊണ്ട്. ഉമ്മ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ശരി ഉമ്മ, എന്നാ ഞാനൊന്ന് കിടക്കട്ടെ, ഭയങ്കര തലവേദന. ഒന്ന് കിടക്കട്ടെ ഉമ്മ. കുട്ടിക്ക് നല്ലൊരു ജീവിതമാണ് പറഞ്ഞിട്ടാണ് ചെയ്തു കൊടുത്തത്. കണ്ടേ, അതിന് നല്ല ബുദ്ധി കൊടുത്താൽ മതിയായിരുന്നു. പറഞ്ഞതൊക്കെ മനസ്സിലായിക്കണമെന്നുണ്ടോ? ഓളും ഓളുടെ ജീവിതം ഓളായിട്ട് ഇല്ലാണ്ടാക്കാണ്ടിരുന്നാൽ മതി. ഈ കുട്ടിക്ക് പഠിച്ചോനെ നല്ല ബുദ്ധി കൊടുക്കമ്മ. ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയി. ഇതിപ്പോ താത്താക്ക് തോന്നണില്ലേ? ഓൾ അത്രയും സങ്കടം പറഞ്ഞിട്ട് അങ്ങോട്ട് അയക്കേണ്ടിയിരുന്നില്ല. പാവം എത്ര മനസ്സ് മുട്ടിയിട്ടായിരിക്കും ഇവിടുന്ന് പോയിട്ടുണ്ടാവുക. അങ്ങനെ ഒരു അവസ്ഥ അവൾക്ക് വന്നല്ലോ. ഇനി ഞാൻ എനിക്ക് മൂന്ന് മക്കൾ വളരുന്നുണ്ട്. റബ്ബേ, നീ എന്നെ കാത്തോളണം. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഇടങ്ങറും കൊടുക്കരുത്. ജീവിക്കുകയാണെങ്കിൽ നല്ലപോലെ ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണം. അവളുടെ ഖബർ വീതി വിസ്താരാക്കി കൊടുക്കട്ടെ. ഇവിടുന്ന് പോകുമ്പോൾ ഉമ്മാനോടും വല്യമ്മാനോടും അവൾ പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അത്രയും സങ്കടം കൊണ്ടാണ് തോന്നുന്നു ഇങ്ങോട്ട് വന്നത്. താത്ത അങ്ങോട്ട് പറഞ്ഞേക്കേണ്ടിയിരുന്നില്ല അവനെ. ഇപ്പൊ എന്തായി, നമുക്ക് നമ്മുടെ മുതൽ നഷ്ടപ്പെട്ടില്ലേ? പോകുമ്പോ അവൾ അത്ര മനസ്സ് മുട്ടിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പൊ ഇവിടുന്ന് നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ ആലോചിച്ചില്ലല്ലോ അവളിങ്ങനെ ഒരു കടുംകൈ ചെയ്യുന്നുള്ളത്. പറഞ്ഞത് എത്ര ശരിയാണ്. ഞാൻ എൻ്റെ കുട്ടിൻ്റെ അന്ന് ഞാൻ എൻ്റെ കുട്ടിൻ്റെ പറയണത് ഒന്ന് ഞാൻ കാര്യമായിട്ട് എടുത്തതാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഈ അവസ്ഥ വരില്ലേ? അവൾ ഇത്രയും സങ്കടം മനസ്സിൽ ഒളിപ്പിച്ചിട്ടാണ് വന്നത്, എന്നോട് സംസാരിച്ചത് ഞാൻ അറിഞ്ഞില്ലല്ലോടി. പോണ നേരത്തും കൂടി വല്യമ്മ പോണെന്ന് പറയുന്നതും കൂടി ഞാൻ അവള് വർത്താനം പറയുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഇത്രയും വിഷമം അവിടെ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല. ഉണ്ടെങ്കിൽ ഞാൻ വിട്ടിട്ടുണ്ടാവില്ല. ഞാനായിട്ട് സ്നേഹം കൊണ്ട് ഞാൻ അവളെ പിടിച്ചു നിർത്തണ്ടെന്ന് പറഞ്ഞിട്ടാണ്, അവളുടെ ജീവിതം ഞാനായിട്ട് തൊലക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവളെ അങ്ങോട്ട് വിട്ടത്. പക്ഷെ അവളിങ്ങനെ ഒരു കടും കൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
അവൾക്ക് എങ്ങനെ തോന്നി ഇത് ചെയ്യാൻ? ഞാൻ എൻ്റെ മേൽ തെറ്റ്, എല്ലാവരും എന്നെയാണ് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ അവളെ വിടാൻ പാടില്ലായിരുന്നു, നിർത്തണമായിരുന്നു ഇവിടെ. ഞാൻ എൻ്റെ കുട്ടി പറയുന്നത് അത്ര കാര്യമാക്കി, കാര്യമാക്കിയില്ല എന്നല്ല, ഞാനായിട്ട് അവളുടെ ജീവിതം തുലക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി വിട്ടത്. പക്ഷെ എന്നിട്ടും അവൾ ഇങ്ങനെ ഒരു കടും കൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, എൻ്റെ മുതൽ പോയില്ലേ, പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? എൻ്റെ കുട്ടി വല്യമ്മ പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആലോചിക്കേണ്ടതായിരുന്നു. എൻ്റെ കുട്ടി വല്യമ്മ എന്നുള്ള അവസാനത്തെ വിളിയാണ് എൻ്റെ കുട്ടീനെ കേട്ടത്. ഞാൻ ഒക്കത്തിനും ഓളാണ് കാരണക്കാരി. ഓൾക്ക് വിടേണ്ടിയിരുന്നില്ല. അവൾ ഒത്തിരി വിഷമം പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് കൂടി കേട്ടില്ലേ. എൻ്റെ കുട്ടിക്ക് ഈ ഗതികേട് വന്നല്ലോ അള്ളാ, എൻ്റെ കുട്ടിക്ക് ഈ ഗതികേട് വന്നല്ലോ. അവസാനം വല്യമ്മ എന്നുള്ളൊരു വിളി മാത്രമേ എനിക്ക് കേൾക്കാൻ പറ്റിയുള്ളൂ. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? എവിടുന്നോ ശരിക്കും അന്വേഷിക്കാണ്ട് പിടിക്കാണ്ട് എൻ്റെ കുട്ടീനെ കൊണ്ട് കൊള കൊളക്ക് കൊടുത്താണ് ഓള് കൊളക്ക് കൊടുത്തത്. അന്ന് ഞാൻ പറഞ്ഞു ആ ബന്ധം വേണ്ട വേണ്ട അത് ഓള് കേട്ടില്ല. ഓളുടേതല്ലേ അവിടെ നടപ്പാക്കുള്ളൂ. അതുകൊണ്ടല്ലേ എൻ്റെ കുട്ടിക്ക് ഈ അവസ്ഥ വന്നത്. എൻ്റെ കുട്ടീനെ കണ്ണു നിറയെ കാണാൻ എനിക്ക് കിട്ടിയില്ലല്ലോ അള്ളാ. വല്യമ്മ വല്യമ്മ വിളിച്ച് പിന്നാലെ നടക്കും എൻ്റെ കുട്ടി. ഇതൊക്കെ കാരണക്കാരി അവളൊരുത്തിയാണ്. അല്ലാ, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി കൊടുത്തല്ലോ. എങ്ങനെ തോന്നി അവൾക്ക് ഞങ്ങളൊക്കെ വിട്ടു പോകാന്? എൻ്റെ കുട്ടിക്ക് എങ്ങനെ ആ ബുദ്ധി കൊടുത്തു റബ്ബേ? ജീവിച്ച് കൊതി തീരാത്ത എന്നെ കൊണ്ടുപോയി കൂടായിരിക്കും. എൻ്റെ കുട്ടിക്ക് ഈ ഗതികേട് വരുത്തണം. വല്യമ്മ വല്യമ്മ വിളിച്ച് എൻ്റെ പിന്നാലെ നടക്കും. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ വല്യമ്മനെ കൊണ്ടുപോകണില്ലേ കൊണ്ടുപോകണില്ലേ ചോദിക്കും. എൻ്റെ കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ റബ്ബേ. പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾക്ക് അത്ര ആയുസ് പഠിച്ചാൽ കൊടുത്തിട്ടുള്ളൂ.